കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിലാണ് സിനിമാ ലോകത്തെയാകെ നടുക്കത്തിലാക്കിക്കൊണ്ട് പ്രശസ്ത നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടായത്. കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നതിനിടെയാണ് നവാസിന്റെ വിയോഗം. ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിലെത്തിയ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ഇപ്പോഴിതാ നവാസ് അവസാനമായി വേഷമിട്ട രണ്ട് ചിത്രങ്ങളെക്കുറിച്ച് മക്കൾ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ടിക്കിട കാക്ക, പ്രകമ്പനം എന്നീ സിനിമകളെക്കുറിച്ചാണ് നവാസിന്റെ മക്കൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസാന സിനിമകളായതുകൊണ്ട് രണ്ടും വിജയിക്കണമെന്നത് തങ്ങളുടെ വലിയ ആഗ്രഹമാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എല്ലാവരുടെയും പിന്തുണ ഈ രണ്ട് സിനിമകളുടെയും കൂടെ ഉണ്ടാകണമെന്നും വാപ്പിച്ചി പോയ വേദന നെഞ്ചിലെ ഭാരമാണെന്നും കുറിപ്പിൽ പറയുന്നു. ഉമ്മിച്ചി ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്നും കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. പ്രിയരെ, വാപ്പിച്ചി അവസാനം ചെയ്ത രണ്ട് വർക്കാണ് ടിക്കിഡ ടാക്കയും പ്രകമ്പനവും. ടിക്കിഡ ടാക്കയിൽ വാപ്പിച്ചി ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ക്യാരക്ടർ ഇൻട്രോ മുതൽ ക്ലൈമാക്സ് വരെ ഗംഭീരമായി വാപ്പിച്ചി ചെയ്തു വെച്ചിട്ടുണ്ട്. ടിക്കിഡ ടാക്കയിൽ ഇടയിലുള്ള ഒരു ഫൈറ്റ് സീക്വൻസും രണ്ട് ഷോട്ടും മാത്രം പെൻഡിങ്ങുള്ളൂ. ഫൈറ്റ് സാധാരണ ഡൂപ്പിനെ വെച്ച് ചെയ്യാറുള്ളതുകൊണ്ട് സമാധാനമുണ്ട്. ഈ സിനിമയുടെ ആണ്, അതുകൊണ്ട് തന്നെ ഫൈറ്റ് സീക്വൻസ് ഒത്തിരി ദിവസമെടുക്കും. വാപ്പച്ചിയുടെ പെർഫോം ചെയ്യാനുള്ള ഭാഗങ്ങളെല്ലാം ഭാഗ്യം കൊണ്ട് ഷൂട്ട് കഴിഞ്ഞിരുന്നു. അല്ലായിരുന്നെങ്കിൽ വാപ്പച്ചിക്കത് വലിയ വിഷമമാകുമായിരുന്നു. ഈ സിനിമയിലെ വാപ്പച്ചിയുടെ ക്ലൈമാക്സ് എല്ലാം ഗംഭീരമായി തന്നെ വാപ്പച്ചി ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രകമ്പനവും ഡിഫറന്റ് ക്യാരക്ടറാണ്. അതൊരു പക്കാ യൂത്തിന് പറ്റിയ ഹൊറർ കോമഡി മൂവിയാണ്. രണ്ട് മൂവിയും രണ്ട് ട്രെൻഡാണ്. രണ്ട് സിനിമയും വിജയിക്കും. വാപ്പിച്ചിയുടെ അവസാന സിനിമകളായതുകൊണ്ട് രണ്ടും വിജയിക്കണമെന്നത് ഞങ്ങളുടെ വലിയ ആഗ്രഹമാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എല്ലാവരുടെയും പിന്തുണ ഈ രണ്ട് സിനിമകളുടെയും കൂടെ ഉണ്ടാകണമെന്നും വാപ്പിച്ചി പോയ വേദന നെഞ്ചിലെ ഭാരമാണെന്നും കുറിപ്പിൽ പറയുന്നു. ഉമ്മിച്ചി ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്നും കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. കാരണം അത്രയും സ്നേഹിച്ചാണ് നവാസും ഭാര്യ രഹനയും തന്റെ വിവാഹ ജീവിതം നയിച്ചത്. മധുവിധ പോലെയായിരുന്നു അവരുടെ ജീവിതം. രഹന ആകെ തളർന്ന അവസ്ഥയിലാണ്. നവാസില്ലാതെ രഹന എങ്ങനെ ജീവിക്കും എന്നാണ് എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. പക്ഷേ ആ മക്കൾക്ക് വേണ്ടി രഹന ജീവിച്ചേ മതിയാകൂ. ഉമ്മയും ഇപ്പയും ഇപ്പോഴും രണ്ട് ലോകത്തിരുന്ന് പ്രണയിക്കുകയാണെന്നാണ് മക്കൾ പറയുന്നത്. തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ കാര്യം ഞങ്ങൾ വിവാഹം കഴിച്ചതാണെന്ന് രഹനയും നവാസും തുറന്നു പറഞ്ഞിട്ടുണ്ട്.